ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിന്ന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത് കേട്ടോ. പറ്റുവാണെങ്കിൽ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാൻ ശ്രമിക്കുക. വിവാഹം കഴിയാത്തവരും വിവാഹം കഴിഞ്ഞവരും ചിലപ്പോൾ വിവാഹം കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായവർ വരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. എന്ന് വെച്ചാൽ ദാമ്പത്യ ബന്ധത്തിലുണ്ടാവുന്ന ബന്ധപ്പെടാനൊക്കെ താല്പര്യം കുറയുക, അല്ലെങ്കിൽ അതിലൂടെ ഉണ്ടാവുന്ന ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഞാൻ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരാം കേട്ടോ. കാരണം ഇത് കുറച്ച് ഈ ഒരു ഒറ്റ വീഡിയോയിൽ ഒതുങ്ങും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് എന്നോട് ടെലഗ്രാം വഴിയോ ഗ്രൂപ്പ് ഈ ഒരു ചാനലിന്റെ കമൻറ്റ് വഴിയോ നിങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാം. കാരണം പലരും നേരിടുന്ന ഇഷ്യൂ ആണ്. കാരണം എന്താ പറയുക, നമ്മളൊക്കെ വിവാഹം കഴിക്കുന്നത് എന്തിനാ? ഏതൊരാളും നാലാളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വീട്ടിൽ ജോലിക്കോ ഒന്നുമല്ലല്ലോ. സത്യം പറഞ്ഞാൽ ബന്ധപ്പെടാൻ വേണ്ടിയിട്ട് തന്നെയാണ്. എന്നുവെച്ചാൽ നമ്മുടെ ഫിസിക്കലായിട്ടുള്ള ആവശ്യം, ഒരു മനുഷ്യനെ സംബന്ധിച്ച് വിശപ്പ് ആവശ്യമാണ്, ഉറക്കം ആവശ്യമാണ്, അതുപോലെ തന്നെ ഫിസിക്കലായിട്ടുള്ള ആവശ്യം നിർബന്ധമാണ് അല്ലേ? അതുപോലെ അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഇതിന്റെ മെയിൻ ഫങ്ഷൻ എന്ന് പറയുന്നത്. ഇതിലൂടെ ബിൽഡപ്പ് ആവുന്ന സ്നേഹം, നമുക്കിടയിലുണ്ടാവുന്ന ഒരുപാട് ട്രസ്റ്റ് കാര്യങ്ങൾ, സന്തോഷങ്ങളൊക്കെ അതിലൂടെ ബാക്കി വരുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഉണ്ടെങ്കിലും ഇത് വരുന്നതുകൊണ്ട് എന്ന് വെച്ചാൽ ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പാലിട്ടാൽ അതും വേണം ഇതും വേണം എന്നൊക്കെ പറഞ്ഞ പോലെയാണ്. സാധാരണ ഒരു ദാമ്പത്യ ബന്ധത്തിൽ പരസ്പരം ഒരു സംതൃപ്തി അത് നിർബന്ധ. അതുപോലെ തന്നെ പരസ്പരം ബഹുമാനം, പിന്നെ അതുപോലെ രണ്ട് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ധാരണയും വേണം. ഇതാണ് ശരിക്കും ഒരു ദാമ്പത്യ ബന്ധത്തിൽ വേണ്ടത്. പക്ഷെ ഇത് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ഒരുപാട് ഇഷ്യൂസ് ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ബന്ധപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ഒരുപാട് ഇഷ്യൂസ്. പക്ഷേ അത് മാത്രമല്ല, ബന്ധപ്പെടുന്നത് പ്രോപ്പറായിട്ട് നടന്നിട്ടില്ലെങ്കിലും ഈ സംഭവങ്ങളൊക്കെ വരും. അതും അതിന്റെ ഒരു ഭാഗമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പാലിട്ട പോലെയാണ് അത്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ. നിങ്ങൾക്കിടയിൽ ഇങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവുമ്പം പല ദമ്പതിമാർക്കിടയിലും ഒരു അത് പറയാൻ പാടില്ല, അത് പറഞ്ഞാൽ ശരിയാവില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ഒരാൾക്കാരുണ്ട്. ചിലതും ഒരുവിധം ശരിയൊക്കെ തന്നെയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ചില സ്ത്രീകൾക്കൊക്കെ മനസ്സിലാവും. എക്സാമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. ചിലർക്ക് ഉദാഹരണത്തിന് ചില ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ അത് ഭാര്യയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പേടിയായിരിക്കും, അല്ലെങ്കിൽ എന്തോ ഒരു ഫീല്. പക്ഷേ നിങ്ങൾക്കറിയോ, അങ്ങനത്തെ ഒക്കെ ഒരു ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവർക്ക് ഉള്ളിലുണ്ടാവുന്ന ആ ഒരു പേടി എടുത്ത് കളഞ്ഞ് ആ ഒരു സംഭവത്തിനെ വരാത്ത രീതിയിൽ അവരെ ഭാഗത്തു നിന്നുള്ള ഒരു സപ്പോർട്ടും കൂടെ, ഇതിനെപ്പറ്റി നോളജും കൂടി വേണം കേട്ടോ. അതുണ്ടായി കഴിഞ്ഞാൽ നമ്മളെങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത്. അപ്പം ആ ഒരു നോളജും കൂടി ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും, അത് ഡീൽ ചെയ്യുന്ന രീതി നിങ്ങൾ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടും. അപ്പം ഒരു എക്സാമ്പിളാണ്. അതാണ് കമ്മ്യൂണിക്കേഷന്റെ ഏറ്റവും വലിയ ഒരു ഇമ്പോർട്ടന്റ് ആണ്. അപ്പം രണ്ട് പേർക്കിടയിലും ഒരു നല്ലൊരു കമ്മ്യൂണിക്കേഷൻ വേണം.
പിന്നെ ഞാനതിൽ ഇമ്പോർട്ടൻറ്റ്, നിങ്ങൾക്ക് രണ്ടുപേർക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ആ രണ്ടുപേരും സ്നേഹത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നിറവേറ്റി കൊടുക്കുക. ഇപ്പം ചില സ്ത്രീകൾ പറയും അങ്ങോട്ട് പിന്നെ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും ചെയ്യില്ല. ഇപ്പം മറ്റേ ഫിലിമിൽ പറഞ്ഞ ചേട്ടാ കുറച്ച് ഫോർ പ്ലേയും കൂടി ആയിരുന്നെങ്കിൽ വേദനിക്കില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞല്ലോ, അതുപോലൊരു ഐറ്റം. സ്ത്രീകൾക്ക് കുറേ ആഗ്രഹങ്ങളുണ്ടാവും. ചിലപ്പോൾ അത് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്നേഹത്തോടെ ചെയ്തു കൊടുക്കാൻ നോക്കുക. അതുപോലെ തന്നെ പുരുഷന്മാർക്ക് എന്തൊക്കെയാണ് വേണമെന്നുള്ള സ്ത്രീകൾക്ക് പൊതുവെ ധാരണയൊന്നുമില്ല. എന്നാലും പറഞ്ഞ് അങ്ങോട്ട് കൊടുക്കുക, എനിക്ക് ഇന്ന അതൊക്കെ ചെയ്തു തരുമോ എന്നുള്ള റിക്വസ്റ്റ്. പലർക്കും എന്താ പറയുക, അങ്ങനെ പറയിപ്പിച്ച് ചെയ്യുന്നതിനോട് വലിയ ഇഷ്ടമല്ല. അപ്പോൾ അതിലും നമ്മൾ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെ, നമ്മൾ സ്നേഹത്തോടെ പറയാം, എടാ നീ ഒന്ന് അതൊന്ന് ചെയ്തു തരൂ, ഒരു സ്നേഹത്തോടെ, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ നമ്മൾ അവരെ പറയാം. ചിലർ പറയും എത്ര പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല, എന്നാലും ചെയ്തു തരില്ല. അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം, എന്തൊക്കെയാണ് നമ്മുടെ ഒരു ഇതിലുണ്ടാവുന്ന മെയിൻ ഇഷ്യൂ എന്ന്. ഞാൻ പലപ്പോഴും ഈ വിവാഹത്തിന് മുമ്പ് ബന്ധപ്പെടുന്ന കുറച്ച് ആൾക്കാരൊക്കെ എനിക്കിങ്ങനെ പേഴ്സണലി വരും, അതിന് കുറച്ച് ടിപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമോ എന്ന് വെച്ചാൽ അവർ ലവേഴ്സ് ആയിരിക്കും. ഞാൻ പറയും കല്യാണം കഴിഞ്ഞവർക്കുള്ള കാര്യങ്ങളെ ഞാൻ പറയുള്ളൂ, എനിക്കൊരു എത്തിക്സ് ഉണ്ട്, അതിനെ വിട്ടിട്ട് ഞാൻ ഇതുവരെ കളിച്ചിട്ടില്ല. ഇപ്പം ഇത്രയും വർഷങ്ങളായി നമ്മൾ ഈ ഒരു മല്ലു കപ്പിൾ ചാനൽ കൊണ്ടുനടക്കുന്നുണ്ടെങ്കിലും ഇതിൽ എപ്പോഴും ഞാൻ ഫോക്കസ് ചെയ്യാൻ ഭാര്യ ഭർത്തൃ ബന്ധം നല്ല രീതിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്യാറുള്ളത്. അപ്പോൾ ആ കാര്യങ്ങൾ ഫോക്കസ് ചെയ്ത് പോകുക എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു വരണത്, അങ്ങനത്തെ ആളുകൾക്കൊക്കെ ഉണ്ടാകുന്ന മെയിനായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്. അവർ ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വിവാഹശേഷം എഫക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ അവർ മുമ്പ് ചെയ്തിട്ടുള്ള ചിലപ്പോൾ ആൻറ്റിമാരായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ലവേഴ്സിനൊക്കെ ആയിരിക്കും. അപ്പോൾ അവരെ മൈൻഡിൽ നിന്ന് മാറുന്നില്ല, അവർ തന്ന ആ ഒരു സുഖം ഭാര്യ തരുന്നില്ല, അങ്ങനത്തെ ഒക്കെ പരാതി പറയുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ വിവാഹത്തിന് മുമ്പ് നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു എഫക്റ്റ് കല്യാണശേഷം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് തൃപ്തിക്കുറവ് എന്നുള്ള രീതിയിലൊക്കെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയിട്ട് ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്തിനാണ് നമ്മൾ വിവാഹം കഴിക്കുന്നത്? നമ്മൾ ഈ കാര്യങ്ങളൊക്കെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് തൃപ്തിപ്പെടുന്നില്ല എന്ന് കരുതിയിട്ട് വീണ്ടും വേറൊരാളുടെ അടുത്ത് പോകുമ്പം ശരിക്കും നിങ്ങൾ എന്തിനാണ് വിവാഹം കഴിച്ചത്? ഒരു പാർട്ട്ണർ എന്ന് പറയുമ്പം എല്ലാ കാര്യത്തിലും പാർട്ട്ണർ ആവണ്ടേ? നിങ്ങളുടെ നല്ല കാലമൊക്കെ പിന്നെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ നടന്ന് പിന്നെ പ്രായമാകുമ്പോൾ നിങ്ങളെ നോക്കാനുള്ളൊരു ബാധ്യത ഭാര്യയ്ക്ക് എന്നുള്ള രീതിയിലാണ് ഇപ്പം പല ആളുകളും ജീവിച്ചിരുന്നത് കേട്ടോ. അപ്പം ഫസ്റ്റത്തെ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇവർക്കുണ്ടാവുന്ന മെയിൻ ഇഷ്യൂ ഈ ആഗ്രഹമില്ലായ്മയാണ്. ആഗ്രഹമില്ലായ്മ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് വരാം കേട്ടോ. ചിലപ്പോൾ ഹോർമോൺ കൊണ്ടായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് അവർക്കിടയിൽ ഉണ്ടാകുന്ന പിണക്കം കൊണ്ട് ആഗ്രഹമില്ലാതായി പോയാൽ. ചില ആളുകളുണ്ടല്ലോ എന്തെങ്കിലും തമാശ പറഞ്ഞാൽ ഈ ഒരു മുമ്പ് കഴിഞ്ഞിട്ടുള്ള എന്തെങ്കിലും ഒരു ബന്ധപ്പെടുന്നതിന്റെ രീതിയിലോ എന്തെങ്കിലും ഒരു തമാശ പറയുമ്പം അത് പാർട്ട്ണർക്ക് വല്ലാണ്ട് കൊള്ളും. അപ്പം അവർക്ക് ആ ഒരു ഇതിനോട് താല്പര്യം കുറവ് വരാറുണ്ട്. അല്ലെങ്കിൽ അതിനോടൊരു അപ്രോച്ച് ചെയ്യുമ്പം ആ ഒരു ഫീൽ ഓർമ്മ വരിക, അല്ലെങ്കിൽ അതിന് മുമ്പുണ്ടായ ഏതെങ്കിലും റിലേഷനെ പറ്റി പറയുമ്പം ആ ഒരു ഫീല് മനസ്സിലേക്ക് വരിക, അല്ലെങ്കിൽ ഫാമിലി ഇഷ്യൂസ്, അത് ഏറ്റവും വലിയ ഇഷ്യൂ ആണ് കേട്ടോ. ഫാമിലി ഇഷ്യൂസും നല്ല പോലെ ആഗ്രഹങ്ങൾ സ്റ്റോപ്പ് ചെയ്യും. എന്ന് വെച്ചാൽ നമ്മൾക്ക് ഉണ്ടാകുന്ന ആ സമയത്ത് നമ്മൾ സംസാരിക്കുന്നത്, നമ്മൾ ഒരു പങ്കാളിയോട് എന്ന് പറഞ്ഞാലൊരു തൃപ്തിയാണല്ലോ എപ്പോഴും വരേണ്ടത്. അപ്പോൾ നമുക്കിടയിൽ മൂന്നാമതൊരാൾ കടന്നു വരാത്ത രീതിയിലുള്ള ഇഷ്യൂസ് നമ്മളെപ്പോഴും ഹാൻഡിൽ ചെയ്യാൻ പഠിക്കണം. അതിന് വേണമെങ്കിൽ ഞാൻ വേറെ സെഗ്മെൻറ്റിനെ പറയാം കേട്ടോ, കാരണം അത് വലിയൊരു സംഭവമാണ് നമുക്കിടയിൽ ഒരാൾ വരാണ്ടിരിക്കുക എന്നുള്ളത്. പിന്നെ ഉണ്ടാകുന്ന പ്രശ്നമാണ് കേട്ടോ, ചിലർക്ക് ഭയങ്കര ഡ്രൈവ് കൂടുതലായിരിക്കും, ചിലർക്ക് കുറവായിരിക്കും. ഇങ്ങനെ രണ്ടും മിക്സ് ആയിട്ടുള്ള ആളെ കിട്ടിയാൽ പെട്ട്. ചിലപ്പം സ്ത്രീക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും, അവർക്ക് എത്ര ചെയ്ത് കൊടുത്താലും മതിയാവുന്നില്ല എന്നുള്ള രീതിയിലുണ്ടാകും. കാരണം ഒരു പുരുഷന് ചില ആളുകൾക്ക് ഡ്രൈവ് കുറവുള്ള ആളുകളൊക്കെയാണ് താങ്ങുന്നില്ലടാ എന്നൊക്കെ പറയാറുണ്ടല്ലോ, അതുപോലെ. പിന്നെ ഉണ്ടാകുന്ന ഇഷ്യൂ ആണ് ചില പുരുഷന്മാർക്ക് ഭയങ്കര കൂടുതലാണ്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു, പിന്നെ നമ്മുടെ ഒരു പുതിയൊരു ഫിലിം വിവേകാനന്ദൻ വൈറലാണെന്ന് പറഞ്ഞിട്ട് അതിലൊക്കെ അയാൾക്ക് ഭയങ്കര താല്പര്യം കൂടുതലുള്ള ഒരാളാണ്. ആ ആളെ താങ്ങാൻ പൊതുവെ സ്ത്രീകൾക്ക് കഴിയൂല, കാരണം സ്ത്രീകൾക്കൊരു പരിധി ഉണ്ടല്ലോ. ആ ഒരു പരിധിനപ്പുറത്തൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പം അങ്ങനെ താല്പര്യം കൂടുതലുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിലുണ്ടാകുമ്പോൾ ഒരുപാട് ഇഷ്യൂസ് അങ്ങനത്തൊക്കെ, എന്ന് വെച്ചാൽ ലൈഫ് ശൈലിയിലുണ്ടാകുന്ന ഒരുപാട് ഇഷ്യൂസൊക്കെ ഇവരെ വല്ലാണ്ട് എഫക്റ്റ് ചെയ്യും കേട്ടോ. പിന്നെ മെയിനായിട്ടുള്ളൊരു ഇഷ്യൂ ആണ്, പലപ്പോഴും എന്റെ അടുത്ത് വന്ന് പറയാറുണ്ട് ടൈമിങ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് അതുപോലെ എന്റെ ആ ഒരു ഭാര്യനെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിവാഹമാണ് പേടിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ചിലർ വരലുണ്ട്. അപ്പോൾ ഞാൻ വേഗം നമ്മുടെ ന്യൂ കപ്പിൾസിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഒരു സെഗ്മെൻറ്റ് തന്നെ ഉണ്ട് പ്രീമിയം ടെലഗ്രാമിൽ, ആ ഒരു ഇത് ഞാൻ കൊടുക്കാറാണ് ചെയ്യാറ്. കാരണം അത് നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കോൺഫിഡൻറ്റ് കുറവും വരില്ല. കാരണം ഒരു പെണ്ണിനെ എങ്ങനെ സുഖിപ്പിക്കണം എന്നുള്ളതിന്റെ ഫുൾ ഡീറ്റെയിൽ അതിൽ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേര് അത് പർച്ചേസ് ചെയ്ത സംഭവമാണ് കേട്ടോ. ഇഷ്ടം പോലെ ആളുകൾ വാങ്ങിയിട്ടുണ്ട്, നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. കാരണം അതൊരു പങ്കാളിനെ നമുക്ക് തൃപ്തിപ്പെടുത്താൻ പറ്റുന്നില്ല എന്നുള്ളൊരു കോൺഫിഡൻ്റ് ഇല്ലായ്മ വന്നാൽ തന്നെ പോയി. കാരണം അവർക്ക് ചിലപ്പം ഉദാഹരണ കുറവുണ്ടാവോ, അല്ലെങ്കിൽ ടൈമിങ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ സ്ത്രീക്ക് എനിക്ക് ക്ലൈമാക്സ് കൊടുക്കാൻ പറ്റുന്നില്ലേ, അങ്ങനത്തെ ഇഷ്യൂസ് ചില സ്ത്രീകൾക്ക് വരെ ഞാൻ കൊടുക്കുന്നത് അല്ലെങ്കിൽ അവർക്ക് തൃപ്തിപ്പെടുത്താതെ ഇരിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ എന്റെ സ്ത്രീകൾക്ക് പലപ്പോഴും ഉണ്ടാകുന്ന സാധനമാണ് കോംപ്ലക്സ്. നമ്മുടെ ശരീരത്തിൽ നിന്ന് എന്തെങ്കിലും നെഗറ്റീവായിട്ട് സ്മെല്ല് അവർക്ക് കിട്ടുന്നുണ്ടാവോ. പിന്നെ ചിലരൊന്നും ഈ ഓറലൊന്നും ചെയ്യാൻ സമ്മതിക്കില്ല, കാരണം അവിടെ എന്തൊക്കെയോ വൃത്തികേട് എന്നുള്ള രീതിയിലാണ് പലപ്പോഴും സ്ത്രീകളും വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിലോടൊരു തൃപ്തി, ഒരു പേടി, ഒരു ഭയം, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ, നെഗറ്റീവ് ചിന്താഗതിയൊക്കെ അവരെ വല്ലാണ്ട് എഫക്റ്റ് ചെയ്യാറുണ്ട്. പിന്നുള്ളത് എന്തെങ്കിലും ശാരീരികമായിട്ട് ഇഷ്യൂസോ അല്ലെങ്കിൽ പ്രസവത്തിന് ശേഷം ഉണ്ടാവുന്ന മാറ്റം, അങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസ്, പിന്നെ മാനസികമായിട്ടുള്ള ഇഷ്യൂസ്, വിഷാദം അല്ലെങ്കിൽ ആൻസൈറ്റി പോലുള്ള ഐറ്റംസൊക്കെ വരികയാണെങ്കിലും ഇതിനോട് താല്പര്യക്കുറവ് വരും. പൊതുവേ ഭർത്താക്കന്മാർക്കൊക്കെ ഈ കടം അല്ലെങ്കിൽ ബിസിനസ്സിലുണ്ടാവുന്ന ഇഷ്യൂസൊക്കെ പലപ്പോഴും ഇതിനെ വല്ലാണ്ട് എഫക്റ്റ് ചെയ്യാറുണ്ട്. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താ പറയുക, ആവേശം നഷ്ടപ്പെടുത്തരുത്. തുടക്കത്തിലുണ്ടാവുന്ന ആവേശം ഉണ്ടല്ലോ, അത് നഷ്ടപ്പെടുത്താതെ എപ്പോഴും ആ ഒരു പ്രണയം നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും മോട്ടിവേറ്റ് ചെയ്തിങ്ങനെ പോയിക്കൊണ്ടിരിക്കണം.
പിന്നെ വിവാഹത്തിന്റെ ഉള്ള ഏറ്റവും വലിയ ആവശ്യമാണല്ലോ പിന്നെ ട്രസ്റ്റ്, വിശ്വാസം. അത് വേണം. അല്ലെങ്കിൽ ചിലർക്കൊക്കെ സംശയം ഉണ്ടാവാറുണ്ട്, അവർ വേറെ ചെയ്യുന്നുണ്ടോ, വേറെ ചെയ്യുന്നുണ്ടോ, ഇവർ അങ്ങോട്ട് പോകുന്നുണ്ടോ എന്നൊക്കെ. അതിൽ ഉണ്ടാവരുത് കേട്ടോ. അത് ഇല്ല എന്നുള്ളതിൽ വിശ്വാസത്തോടു കൂടി തന്നെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അഥവാ വിശ്വാസക്കുറവുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, നല്ല രീതിയിൽ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ നോക്കുക. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ദാമ്പത്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. ഇതിലൊക്കെ ഏതെങ്കിലും വന്ന് പെട്ടാണ്ടല്ലോ വലിയൊരു പെടൽ തന്നെ കാരണം ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എനിക്ക് ടെലഗ്രാമിൽ മെസ്സേജ് അയക്ക്, നമുക്ക് എങ്ങനെയും പരിഹരിക്കാൻ പറ്റുമെങ്കിൽ പരിഹരിക്കാന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. Thank you.